Hi friends, Nishad padhinhattumuriയാണ്. മലയോര ഹൈവേയുടെ ലേറ്റസ്റ്റ് അപ്ഡേഷനിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. kerala ത്തിലെ പതിനാല് ജില്ലകളിൽ പതിമൂന്ന് ജില്ലകളിൽ കൂടിയാണ് മലയോര ഹൈവേ കടന്നു പോകുന്നത്. ഇതുവരെ കാണാത്ത മലയോര ഹൈവേയുടെ കാഴ്ചകളാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. മൂന്ന് മലയോര ഹൈവേ വന്ന് ചേരുന്ന പൂക്കോട്ടും പാടത്താണ് ഇപ്പം ഞാനുള്ളത്. പൂക്കോട്ടും പാടത്തുനിന്ന് നേരെ പോയി കഴിഞ്ഞാൽ മുണ്ടേരി, പിന്നീട് വയനാട് ഭാഗമാണ് മലയോര ഹൈവേ കടന്നു പോകുന്നത്. ഇവിടെ നിന്ന് വലത്തോട്ട് പോയി കഴിഞ്ഞാൽ കിഴക്കേതല, കരുവാരക്കുണ്ട്, കരിങ്കൽത്താണി വഴി നേരെ പാലക്കാട് ജില്ലയിലേക്കും, ജംഗ്ഷനിൽ നിന്നും ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ നിലമ്പൂർ വഴി കക്കാടംപൊയിൽ. അപ്പോൾ പൂക്കോട്ടുപാടം മുതൽ കക്കാടംപൊയിൽ വരെയുള്ള സംസ്ഥാന പാത അൻപത്തി ഒൻപത് മലയോര ഹൈവേയുടെ വിശേഷങ്ങളാണ് നമ്മളിനി കാണാൻ പോകുന്നത്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ national highway അതോറിറ്റി കുറച്ച് കാര്യങ്ങൾ ഈ റോഡിൽ നിന്നും കണ്ടുപഠിക്കാനുമുണ്ട്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് ബി എമ്മിന്റെ വർക്കാണ് കഴിഞ്ഞിരിക്കുന്നത്. രണ്ട് ഭാഗത്തുമുള്ള ഡ്രൈനേജിന്റെ പണികളും പൂർത്തീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ ഭാഗത്ത് വന്ന സമയത്ത് ഇവിടെയൊക്കെ പണികൾ ആരംഭിക്കുന്നുണ്ടായിരുന്നുള്ളൂ. മലയോര ഹൈവേയുടെ മൂന്ന് റീച്ചിന്റെ വീഡിയോ എന്റെ യൂട്യൂബിലുണ്ട്, അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലുമുണ്ട്. ഒന്ന് പൂക്കോട്ടുംപാടം മുതൽ മുണ്ടേരി വരെയുള്ളതും, പിന്നെ ഒന്ന് പൂക്കോട്ടുംപാടം മുതൽ കരുവാരക്കുണ്ട് കരിങ്കൽത്താണി വഴി പാലക്കാട് വരെയുള്ളതും, പിന്നെ ഒന്ന് കക്കാടംപൊയിൽ മുതൽ കോടഞ്ചേരി വരെയും. യൂട്യൂബിൽ പ്ലേലിസ്റ്റിൽ hill highway എന്ന് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ലഭ്യമാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഫേസ്ബുക്കിലും ഫുൾ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുമുണ്ട്. പിന്നെ ഈ പ്രദേശം കുറച്ചൊന്ന് ഉയർന്ന പ്രദേശമാണ്. പക്ഷേ ഇവിടെ നിന്ന് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടല്ല റോഡിന്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്, ചെറിയ തോതിൽ മാത്രമേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് വൈഡനിങ് കഴിഞ്ഞ് ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ national highway അതോറിറ്റി കണ്ടുപഠിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഒന്ന് ഡ്രൈനേജ് സിസ്റ്റമാണ്. ഇവിടെ ഡ്രൈനേജിന്റെ വർക്ക് നടത്തിയിരിക്കേണ്ടത് നിങ്ങൾ വണ്ടികൾ കടന്നു പോകാൻ വേണ്ടി, ഒരു ബിൽഡിങ്ങിലേക്ക് വണ്ടി കടന്നു പോകാൻ വേണ്ടിയിട്ട് ആ ഡ്രൈനേജിന്റെ ഉയരം കുറച്ചിട്ടാണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ റോഡിന്റെ അതേ ഹൈറ്റിൽ തന്നെ ഏകദേശം ഡ്രൈനേജും വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആരുടെയും വഴി ഇവിടെ തടസ്സപ്പെടുത്തിയിട്ടില്ല. അവിടെയൊക്കെ കുറച്ച് താഴ്ത്തിയിട്ടാണ് സ്ലാബുകൾ ഇട്ടിരിക്കുന്നതും. അപ്പോൾ ഇനിയാണ് അഞ്ചാം മൈൽ എന്ന് പറഞ്ഞ ജംഗ്ഷൻ കേട്ടോ. ഇതാണ് വാണിയമ്പലത്തു നിന്ന് വരുന്ന റോഡ് കേട്ടോ. വന്ന് ഇവിടെ വച്ചിട്ടാണ് മലയോര ഹൈവേയിൽ കയറുന്നത്. ഞാൻ malappuram ത്തുനിന്ന് നേരെ ഈ വഴി വന്നിട്ടാണ് ഇവിടെ വന്ന് കയറിയിട്ട് വെച്ചാൽ അഞ്ചാം മൈലിൽ നിന്ന് പിന്നീട് വലത്തോട്ട് പോയിട്ടാണ് പൂക്കോട്ടുംപാടത്ത് എത്തിയിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇവിടുത്തെ ഡ്രൈനേജ് സിസ്റ്റം കണ്ടത് ഇവിടെ കുറച്ച് ഉയർന്ന പ്രദേശമാണ്. അപ്പോൾ റോഡിന്റെ അവിടെ സൈഡിൽ ഫൗണ്ടേഷൻ മാതിരി ഇട്ടിട്ട് പിന്നീട് ആ ഇറക്കം തുടങ്ങുന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് പിന്നീട് ഡ്രൈനേജ് ആരംഭിച്ചിരിക്കുന്നത്.
ഇപ്പൊ ഇത്രയും മഴ പെയ്തിട്ട് പോലും ഈ ഭാഗത്ത് ഒരു വെള്ളക്കെട്ട് കണ്ടിട്ടില്ല. കാരണം ഡ്രൈനേജ് സിസ്റ്റം അത്രയും നല്ല ഉഷാറാണെന്ന് അർത്ഥം. പിന്നെ മലയോര ഹൈവേനെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ല. അത്യാവശ്യം നല്ല പ്രകൃതിരമണീയമായ കാഴ്ചകൾ കണ്ടിട്ടായിരിക്കും നമ്മൾ മലയോര ഹൈവേയിൽ കൂടെ യാത്ര ചെയ്യുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മളെ kerala ത്തിലെ റോഡുകളുടെ ഒരു അവസ്ഥ ഇപ്പം എത്രയും പെട്ടെന്ന് ഓരോ സ്ഥലത്തേക്കും എത്തിച്ചേരാൻ നമുക്ക് സാധിക്കുന്നതാണ്. കാരണം ഇതുപോലെയുള്ള നല്ല റോഡുകളാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ kerala ത്തിൽ നാല് റോഡുകളുടെ പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്ന് national highway അറുപത്താറ്, പിന്നെ ഒന്ന് മലയോര ഹൈവേ, പിന്നെ തീരദേശപാത, അത് കഴിഞ്ഞിട്ട് പിന്നീട് ഗ്രീൻഫീൽഡ് ഹൈവേ. പിന്നെ ഇവിടുത്തെ ഡ്രൈനേജ് ഞാൻ കാണിച്ചു തരാം. ഡ്രൈനേജ് വലിയ വീതിയില്ല, പക്ഷേ അത്യാവശ്യം നല്ല താഴ്ചയിലാണ് ഇവിടെ ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതാണ് തോട്ടേക്കാട് എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ ഫുട്പാത്തുകൾ വരുന്നുണ്ട്, കാരണം ചെറിയ ചെറിയ അങ്ങാടികളാണിത്. അതുപോലെ തന്നെ നമ്മൾ ഇതിന് മുൻപ് കക്കാടംപൊയിൽ ഭാഗത്ത് കണ്ടിരുന്നു ഫുട്പാത്തിൻ്റെ അവിടെയൊക്കെ ഫുള്ളായിട്ട് കൈവരികൾ ഘടിപ്പിച്ചിട്ടുണ്ട്. ഇത് തോട്ടേക്കാട് എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഇവിടെയൊക്കെ നടപ്പാത എന്ന് പറഞ്ഞാൽ ഈ ഡ്രൈനേജിൻ്റെ മുകൾ ഭാഗത്ത് കൂടെ ആയിരിക്കും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ റോഡ് കഴിഞ്ഞിട്ട് പിന്നീട് ഡ്രൈനേജ് വരുന്ന സ്ഥലങ്ങളിൽ കുറച്ച് ഗ്യാപ്പ് വിട്ടിട്ടുണ്ട് പല സ്ഥലങ്ങളിലും. അവിടെ ഫുള്ളായിട്ട് ബ്ലോക്കുകളുടെ വർക്ക് നടക്കുന്നത് വെച്ചാൽ ചെറിയ കട്ടകൾ പതിപ്പിക്കുന്നതായിരിക്കും എന്ന്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ചാൽ ഇനിയും ഇവിടെ പണികളുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ബി എം മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്ത് ബി സി ചെയ്യാനുണ്ട്. പിന്നെ സ്റ്റഡിൻ്റെ വർക്ക് നടക്കാനുണ്ട്, സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികൾ നടക്കാനുണ്ട്. ഇതാണ് നരിപ്പൊയിൽ എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഇതുപോലെയുള്ള റോഡുകൾ വരുന്ന സമയത്ത് ഇതിപ്പോൾ ഗ്രാമങ്ങൾ കൂടിയാണ് ഇത് കടന്നു പോകുന്നത്, ഉള്ളേരിയയിൽ കൂടെ ടൗണൊക്കെ ഒഴിവാക്കിയിട്ട്. അപ്പോൾ ഇതുപോലെയുള്ള റോഡുകൾ കടന്നു പോകുന്ന സമയത്ത് ഈ ചെറിയ അങ്ങാടികളൊക്കെ ഇനി അടിപൊളി അങ്ങാടിയായിട്ട് മാറും. അതുപോലെ തന്നെ കച്ചവടങ്ങളിലും മാറ്റം വരും. കാരണം ഇതിൽ കൂടെ പോകുന്ന ആളുകൾ ഏകദേശം ഈ ഭാഗത്തുള്ള ഹോട്ടലുകളും അതുപോലെ തന്നെ ചെറിയ കടകളിലൊക്കെ കയറിയിട്ട് സാധനങ്ങൾ വാങ്ങിക്കുകയും ചെയ്യും. അതിനോടനുബന്ധിച്ച് ഇവിടുത്തെ കച്ചവടങ്ങൾ കൂടുകയും ചെയ്യും. പിന്നെ ഇതാണ് മേലെ കൂമ്പാറ എന്ന് പറഞ്ഞ സ്ഥലം. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞാണ് കണ്ട ഡ്രൈനേജ് വന്നിരിക്കുന്നത്. ഡ്രൈനേജ് കഴിഞ്ഞിട്ട് പിന്നീട് കുറച്ച് സ്ഥലം കണ്ടത് നിങ്ങൾ അവിടെ കോൺക്രീറ്റ് ചെയ്തിരിക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ പണികൾ ഇനിയും നടക്കാനുണ്ട്. എന്തായാലും ഭയങ്കരമായ മാറ്റമാണ് ഈ ഭാഗത്തൊക്കെ വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ, നല്ല അടിപൊളി കാഴ്ചയാണ്. രണ്ട് ഭാഗത്തും കൃഷിയിടങ്ങളാണ്. അതിൻ്റെ ഇടയിൽ കൂടെയാണ് ഈ മലയോര ഹൈവേ കടന്നു പോകുന്നത്. ഗോഡ്സ് ഓൺ കൺട്രി എന്നാണ് നമ്മളെ kerala ത്തിനെ കുറിച്ച് പറയുന്നത്. ഇത്രയും മനോഹരമായ ഒരു സ്ഥലം കൂടിയാണ് നമ്മളെ kerala. ഇവിടെയൊക്കെ ഇഷ്ടം പോലെ വിനോദസഞ്ചാരികൾ വരുന്നതുമാണ്. ഇപ്പം നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി, എന്തുകൊണ്ട് വിനോദസഞ്ചാരികൾ ഹിൽ സ്റ്റേഷനുകൾ പോകാൻ താല്പര്യപ്പെടുന്നു? അതുപോലെയുള്ള കാഴ്ചകളാണ് നമുക്ക് ഈ മലയോര ഹൈവേയിൽ കൂടെ സഞ്ചരിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ ഇഷ്ടം പോലെ ഹിൽ സ്റ്റേഷനുകളുണ്ട് ഈ ഭാഗത്ത്. ഇതാണ് കൂറ്റമ്പാറ എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. കണ്ടോ, ഇവിടെയൊക്കെ ഫുള്ളായിട്ട് പണികൾ കഴിഞ്ഞാണ്, ഡ്രൈനേജിൻ്റെ വർക്കുകളും കഴിഞ്ഞിരിക്കുന്നു. ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലാണ് ഇവിടെയൊക്കെ ഡ്രൈനേജ് വന്നിരിക്കുന്നത്. ഇനി വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിനോദസഞ്ചാരികൾ വന്നു കഴിഞ്ഞാൽ അധികവും ഈ റോഡായിരിക്കും ഇനി തിരഞ്ഞെടുക്കുക. നമ്മളിപ്പോൾ മൂന്നാറിലും വാഗമണിലൊക്കെ പോകുന്നുണ്ടല്ലോ, എന്തുകൊണ്ട് പോകുന്നു മാത്രം ചിന്തിച്ചാൽ മതി. കാരണം അതൊരു ഹിൽ സ്റ്റേഷനുമാണ്. അതുപോലെ തന്നെ അത്രയും മനോഹരമായ കാഴ്ചകൾ കാണാനാണ് ടൗണിൽ നിന്നും ഒഴിഞ്ഞൊരു ഭാഗം കൂടിയാണത്.
ഇപ്പം നോക്കി ഈ ഭാഗം തന്നെ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ ഒരു ഭാഗമുണ്ട് വെറും പച്ചപ്പാണ്. ആ പച്ചപ്പൊക്കെ കണ്ടിട്ടാണ് നമ്മൾ ഇതിൽ കൂടെ സഞ്ചരിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ പണികളൊക്കെ പൂർത്തിയായി കഴിഞ്ഞ് ഇതിലെ റോഡിൽ ട്രാക്കുകളും അതുപോലെ തന്നെ ലൈറ്റിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ എത്ര മനോഹരമായിരിക്കും നമ്മൾ ഈ റോഡ്. പിന്നെ വേറെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റോഡ് കടന്നു പോകുന്ന സ്ഥലത്ത് ചെറിയ ചെറിയ അങ്ങാടികൾ മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇനി മാറ്റങ്ങൾ വരും. കാരണം ഇതുപോലെയുള്ള സ്ഥലങ്ങൾ കൂടെ ഈ റോഡ് കടന്നു പോകുന്ന സമയത്ത് ചിലപ്പോൾ റിസോർട്ടുകൾ, ഹോട്ടലുകൾ, വലിയ വലിയ ഹോട്ടലുകൾ ഇതൊക്കെ ഇനി ഈ ഭാഗത്ത് വരാൻ സാധ്യതകളുണ്ട്. എന്തായാലും കുറച്ച് കാലം കൂടി കാത്തു നിന്ന് കഴിഞ്ഞാൽ അടിപൊളി റോഡുകളായിരിക്കും നമ്മളെ kerala ത്തിൽ. ഞാൻ അതിരാവിലെയാണ് ഈ ഭാഗത്തു കൂടെ പോകുന്നത് കേട്ടോ. അതുകൊണ്ടാണ് പല കടകളും തുറക്കാത്തത്. അല്ലാണ്ട് നിങ്ങൾ ഈ ഭാഗത്ത് കടകളൊന്നുമില്ല കരുതണ്ട. അധിക സ്ഥലത്തും ചെറിയ ചെറിയ അങ്ങാടികളിൽ കടകളൊക്കെ ഉണ്ട് കേട്ടോ. ഇനിയാണ് തോണ്ടിയിൽ എന്ന് പറഞ്ഞ സ്ഥലം വരുന്നത് കേട്ടോ. കണ്ടോ, ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞില്ല. ഇപ്പം നമ്മൾ ഇത്രയും ദൂരം വന്ന സമയത്ത് ഒരു സ്ഥലത്ത് പോലും ടാറിങ് കഴിയാത്ത സ്ഥലമില്ല കേട്ടോ. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റോഡിനെ കുറിച്ച് എനിക്ക് ആദ്യം അറിയൊന്നുമില്ല. കാരണം എങ്ങനെയായിരുന്നു റോഡ് എനിക്കറിയില്ല. ഇപ്പം എന്തായാലും റോഡ് നല്ല അടിപൊളിയായിട്ട് വീതിയെ കൂട്ടി വന്നിട്ടുണ്ട്. എന്തായാലും രണ്ട് വരി പാതയാണ്. ഈ ഭാഗത്തുള്ളവർ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ ഭാഗത്തുള്ള പഴയ റോഡിൻ്റെ ഫോട്ടോസ് ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇടുകയാണെങ്കിൽ വളരെയധികം ഉപകാരമായിരുന്നു. പല സ്ഥലത്തുമായിട്ട് വർക്കുകൾ ഇനി നടക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രൈനേജിൻ്റെ മുകൾ ഭാഗത്ത് സ്ലാബിൻ്റെ വർക്കും അതുപോലെ തന്നെ ചില സ്ഥലങ്ങളിൽ ഡ്രൈനേജിന് വേണ്ടി മണ്ണെടുത്തിട്ടുണ്ട്. അവിടെയൊക്കെ ഇനി കോൺക്രീറ്റിംഗ് നടക്കാനുള്ളതുമാണ്. അല്ലാതെ ഒരു സ്ഥലത്തും ഈ റോഡിനെ കുറിച്ച് മോശമായി പറയാനില്ല. കാരണം അത്രയും മനോഹരമായിട്ടാണ് ഈ റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. കാരണം ഇവിടെയൊക്കെ ഫുള്ളായിട്ട് പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഡ്രൈനേജിൻ്റെ വർക്കൊക്കെ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇതിനെക്കുറിച്ച് ഞാൻ എന്താ പറയാമെന്ന് എനിക്കറിയില്ല. കാരണം എല്ലാ സ്ഥലത്തും നമ്മൾ ഒരേ രീതിയിലുള്ള വർക്കുകളാണ് കണ്ടുവരുന്നത്. ഒന്നിനെക്കുറിച്ച് മോശമായി പറയാനില്ല. ഇനി അടുത്ത് ഡിപ്പോ എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. എന്തായാലും നല്ലൊരു വെറൈറ്റി പേരാണ് ഡിപ്പോ. ഇതാണ് ഡിപ്പോ എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഇവിടെയൊക്കെ ചെറിയ കടകളുണ്ട്. ഇനി ഇതൊക്കെ നോക്കിക്കോണ്ടി, ഈ റോഡിൻ്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞാൽ ഈ കട കാലിയായി കിടക്കുന്ന ഷട്ടറുകളൊക്കെ ഫുള്ളാവും ചെയ്യും. പല പല കച്ചവടങ്ങളും ഈ ഭാഗത്ത് വരുന്നതുമാണ്. ഇവിടെ ഈ ഡിപ്പോ എന്ന് പേര് വരാൻ കാരണം എന്താണെന്നുള്ളതും കൂടി ഒന്ന് കമൻറ്റ് ബോക്സിൽ എഴുതട്ടെ, കാരണം എനിക്കറിയാത്തത് കൊണ്ടാണ്.
ഇനി വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിപ്പോ കഴിഞ്ഞിട്ട് വലത് ഭാഗത്ത് ഒരു ക്യാമറ വന്നിട്ടുണ്ട്. എന്തായാലും ഇത്രയും നല്ല അടിപൊളി റോഡല്ലേ, അപ്പോൾ ക്യാമറ അത്യാവശ്യമാണ്. കാരണം വാഹനങ്ങളൊക്കെ ചീറിപ്പായാൻ പോകുന്ന സ്ഥലം കൂടിയാണ്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ചാൽ ചില സ്ഥലത്ത് ഇതേമാതിരി ക്യാമറ ഫിറ്റ് ചെയ്യുന്നുണ്ട്. കാരണം ഇതുപോലെ ഒഴിഞ്ഞ സ്ഥലങ്ങളിൽ ഈ മാലിന്യങ്ങൾ തള്ളുന്ന ആളുകളെ പിടിക്കാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പം ഇനി വേഗത നിയന്ത്രിച്ച് ഇതിൽ കൂടെ യാത്ര ചെയ്യുക.
അങ്ങനെ നമ്മൾ നിലമ്പൂർ റെയിൽവേ ഗേറ്റിൻ്റെ അവിടെ എത്തി. ഇവിടം വരെയാണ് ആദ്യഘട്ട ടാറിങ് കഴിഞ്ഞിരിക്കുന്നത്. ഇനി ഇവിടെ നിന്നൊരു അടിപ്പാത വരാനുള്ളതാണ്. അതിനോടനുബന്ധിച്ചുള്ള വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ അടിപ്പാത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെയിൽവേ ട്രാക്ക് മുകൾ ഭാഗത്തു കൂടെ പോകും, റോഡ് അടിഭാഗത്തു കൂടെ കടന്നു പോകും. അതാണ് അടിപ്പാത എന്ന് വെച്ചാൽ അണ്ടർപാസ്. അപ്പം അതിനോടനുബന്ധിച്ചിട്ട് മണ്ണെടുത്ത് താഴ്ത്തുന്ന പ്രവർത്തനങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഞാൻ ഈ ഭാഗത്തേക്കൊക്കെ ആദ്യമായിട്ട് വരിക കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ പറഞ്ഞ സ്ഥലങ്ങളുടെ പേരിൽ എന്തെങ്കിലുമൊക്കെ മാറ്റമുണ്ടെങ്കിൽ അതും ഒന്ന് കമൻറ്റ് ബോക്സിൽ എഴുതിയിട്ട് എന്നെ തിരുത്തി തരണം. അപ്പോൾ ഇതാണ് നിലമ്പൂർ റെയിൽവേ ഗേറ്റ് കേട്ടോ. ഇനി ഈ ഗേറ്റ് ഉണ്ടാവൂല. മലയോര ഹൈവേയുടെ പണികൾ പൂർത്തിയായി കഴിഞ്ഞാൽ പിന്നീട് റോഡ് ഇതിൻ്റെ അടിഭാഗത്തൂടെ കടന്നു പോകും കേട്ടോ. അപ്പോൾ നമുക്കിനി ഇവിടെയും ബ്ലോക്ക് ഉണ്ടാകൂല. അപ്പോൾ നേരെ പോകാൻ സാധിക്കാത്തതുകൊണ്ട് നമ്മൾ നേരെ ഇവിടെയുള്ളൊരു പോക്കറ്റ് റോഡ് വഴി നേരെ കടന്നിട്ട് വല്ലപ്പുഴ എത്താൻ പോവാണ്. എന്തായാലും ഇതൊക്കെ പുതിയ അനുഭവം കേട്ടോ. ഇതുപോലെയുള്ള ചെറിയ റോഡ് കൂടെയൊക്കെ നിലമ്പൂർ ഭാഗത്ത് വന്നിട്ട് കടന്നു പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ വീഡിയോ കണ്ടിട്ട് ആർക്കെങ്കിലും ഇത് കാണാൻ വരണം താല്പര്യമുള്ളവർക്ക് വരാം. കാരണം ഇവിടെ ഒന്നും ബ്ലോക്കില്ല, ഇതിൽ കൂടെ കടന്ന് നമുക്ക് വാഹനം ഓടിച്ച് പോകാൻ സാധിക്കുന്നതൊക്കെയാണ്. ഇത് പോക്കറ്റ് റോഡാണെങ്കിലും വലിയ കുണ്ടും കുഴിയൊന്നുമില്ല. നമ്മൾ ഇതിൽ കൂടെ പോയിട്ട് വല്ലപ്പുഴ ഭാഗം കയറും കേട്ടോ. ഇതാണ് നിലവിലെ റോഡ് കേട്ടോ. ഇതാണ് പഴയ റോഡ്. ഈ റോഡൊന്നും മലയോരപാതയിൽ ഉൾപ്പെട്ടതല്ല. ഇപ്പം നമ്മൾ ഇതിൽ കൂടെ വന്നിട്ട് മുക്കട്ട ഭാഗത്ത് വന്ന് കയറും. മുക്കട്ടേന്ന് ലെഫ്റ്റ് എടുത്തിട്ടാണ് നമ്മൾ നിലമ്പൂർ ഗേറ്റിൻ്റെ അങ്ങോട്ട് പോകാൻ പോകുന്നത്. ഈ റോഡ് നേരെ പോകുന്ന എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ വഴിക്കടവ് ചന്തക്കുന്ന് ഭാഗത്താട്ടോ. അപ്പോൾ ഇതാണ് മുക്കട്ട എന്ന് പറഞ്ഞ ജംഗ്ഷൻ. ഇവിടുന്ന് നമ്മൾ ലെഫ്റ്റ് ഭാഗത്തേക്ക് പോയിട്ട് നിലമ്പൂർ റെയിൽവേ ഗേറ്റിൻ്റെ മറുഭാഗത്ത് എത്തിയിരിക്കട്ടെ. ഇവിടെ ഒന്നും വർക്കുകൾ നടന്നിട്ടില്ല കേട്ടോ. ഇവിടെയൊക്കെ റെയിൽവേ ഗേറ്റ് ക്ലോസ് ചെയ്തിരിക്കുകയാണ്.
ഈ അടി
അടിപ്പാതയും മേൽപ്പാലം തമ്മിൽ വളരെയധികം വ്യത്യാസമുണ്ട്. മേൽപ്പാലത്തിൻ്റെ പണികൾ വേഗം പൂർത്തിയാക്കാൻ കഴിയും. കാരണം റെയിൽവേ ട്രാക്കിൻ്റെ മുകൾ ഭാഗത്തു കൂടിയാണ് പാലം കടന്നു പോവുക. ഇതാകുമ്പോൾ അടിപ്പാതയാണ്. റെയിൽവേ ട്രാക്ക് മുകൾ ഭാഗത്തൂടെ പോകുമ്പം വാഹനം അടിയിൽ കൂടെ പോകും. അപ്പം അതിൻ്റേതായ കുറേ ബുദ്ധിമുട്ടുകൾ ഈ ഭാഗത്തുണ്ടാവുന്നതാണ്. എന്തായാലും അടിപ്പാതയുടെ പണികൾ നടക്കുന്ന സമയത്ത് മിക്കവാറും ഈ ഭാഗത്തേക്കുള്ള ട്രെയിനൊക്കെ ഒന്ന് ലേറ്റ് ആയിട്ടായിരിക്കും ഓടുക. കാരണം അടിപ്പാതേൻ്റെ പണിയാണ് നടക്കുന്നത്, മേൽപ്പാലത്തിൻ്റെ പണികളല്ല. അപ്പോൾ ഇതാണ് നിലമ്പൂർ റോഡ് റെയിൽവേ സ്റ്റേഷൻ. ഞാൻ മുക്കട്ട ഭാഗത്തു നിന്നാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത് കേട്ടോ. കാരണം ഇവിടെ നിന്നാണ് ഇനി വീഡിയോ എടുത്ത് പോകാനുള്ളത്. കാരണം ഇതിൽ കൂടിയാണ് മലയോര ഹൈവേ കടന്നു പോകുന്നത്. കാരണം ഇവിടെയൊക്കെ ഫുള്ളായിട്ട് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഡ്രൈനേജിൻ്റെ പണികളും പൂർത്തീകരിച്ചിട്ടുണ്ട്. എന്തായാലും നല്ലൊരു കിടിലൻ റോഡാണ്, അതിനെക്കുറിച്ചൊന്നും തർക്കമില്ല. ഇനി ഇവിടെ ഫുൾ വർക്കുകൾ കഴിഞ്ഞാൽ മാത്രമേ ഇതിൻ്റെ ഭംഗി നമുക്ക് ആസ്വദിക്കാൻ സാധിക്കുകയുള്ളൂ. എനിക്ക് പഴയ റോഡിനെ കുറിച്ച് അറിയാത്തതുകൊണ്ട് മാത്രമാണ് ഞാൻ അതിനെക്കുറിച്ച് പറയാത്തത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നല്ല റോഡായിരുന്നു, വളരെ കുണ്ടും കുഴിയുള്ള റോഡായിരുന്നു എന്ന് എനിക്കറിയില്ല. പിന്നീട് വന്ന മാറ്റങ്ങളാണ് ഈ കാണുന്നത് നിങ്ങൾ. അപ്പോൾ നമ്മൾ റെയിൽവേ ഗേറ്റിൻ്റെ അവിടുന്ന് നേരെ വന്ന് കയറുന്നത് മുക്കട്ട ഭാഗത്താണ്. ഇവിടുന്ന് വലത്തോട്ട് പോവല്ല, നമ്മൾ ഇടത്തോട്ടാണ് മലയോര ഹൈവേ പോകുന്നത്. കണ്ടോ, ഇവിടെയൊക്കെ ചെറിയ ചെറിയ അങ്ങാടികളുണ്ട് കേട്ടോ. നല്ല അടിപൊളി കടകളും ഉണ്ട് കണ്ടോ. ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു ജംഗ്ഷൻ തന്നെയാണ് ഈ മുക്കട്ട എന്ന് പറയുന്ന ജംഗ്ഷൻ. അപ്പോൾ ഇവിടുന്ന് ഇടത് ഭാഗത്തേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. നമ്മൾ നേരത്തെ റെയിൽവേ ക്രോസിൻ്റെ അവിടുന്ന് പിന്നീട് കരുളായി ഭാഗത്ത് നിന്ന് വരുന്ന റോട്ടിലേക്കാണ് കയറിയിട്ട് പിന്നെ മുക്കട്ടേൻ്റെ അവിടുന്ന് പിന്നീട് നമ്മൾ നേരെ പോയത് അങ്ങോട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ റെയിൽവേ ഗേറ്റിൻ്റെ അവിടുന്ന് പിന്നീട് ജംഗ്ഷനിൽ വന്നിട്ട് ലെഫ്റ്റ് കൂടിയാണ് നമ്മൾ പോകുന്നത്. ഇതിൽ കൂടിയാണ് മലയോര ഹൈവേ കടന്നു പോകുന്നത്. ഇത് നേരെ പോകുന്നത് നിലമ്പൂർ ഭാഗത്തേക്കാണ്. പിന്നീട് നമ്മൾ ചെന്ന് കയറുന്നത് ചന്തക്കുന്ന് ഭാഗത്താണ്. ഇതൊക്കെ പഴയ റോഡാണ്. ഇതും കൂടിയും നമ്മളെ മലയോരപാതയിൽ ഉൾപ്പെട്ടു എന്ന് മാത്രം, ഈ കുറച്ച് ഭാഗം മാത്രം. പിന്നീട് ഇവിടുന്ന് വീണ്ടും തിരിഞ്ഞാണ് പോകുന്നത്. ഇതൊക്കെ പഴയ റോഡ് തന്നെ കേട്ടോ. ഇതൊക്കെ അത്യാവശ്യം നല്ല ടാറിങ് കഴിഞ്ഞാണ്. ഇത് ബി സി കഴിഞ്ഞ റോഡും കൂടിയാണ്. കാരണം ഇതിന് മുകളിൽ മാർക്കിംഗ് വന്നിട്ടുണ്ട്.
ഇതാണ് ചന്തക്കുന്ന്. ഇവിടെ നമ്മൾ നേരെ ചെന്ന് കയറുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെ ചന്തക്കുന്ന്. ഇത് national highway അറുപത്താറിൻ്റെ വീഡിയോ എടുക്കണ മാതിരിയല്ല, കാരണം കുറേ സ്ഥലങ്ങളെ കുറിച്ച് പഠിക്കാനുണ്ട്. കാരണം ഒരു ഐഡിയയും ഇല്ലാത്ത പ്രദേശമാണ് താഴെ ചന്തക്കുന്ന് ജംഗ്ഷൻ കേട്ടോ.
അപ്പോൾ ഇതാണ്
ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ മഞ്ചേരിയാണ്. നമുക്കിനി നേരെ പോകേണ്ടത് വലത്തോട്ടാണ്. ഇവിടെ നേരെ ചെന്ന് കഴിഞ്ഞിട്ടാണ് പിന്നീട് നമ്മൾ ലെഫ്റ്റ് തിരിഞ്ഞ് പോകാനുണ്ട്. അപ്പോൾ ഇതിൽ കൂടെയൊക്കെയാണ് മലയോര ഹൈവേ കടന്നു പോകുന്നത്. കുറേ ഒഴിഞ്ഞ ഭാഗത്തു കൂടെ വന്നിട്ട് കുറച്ച് ടൗണിൻ്റെ ഉള്ളിൽ കൂടെ കടന്നിട്ടാണ് പിന്നീട് വീണ്ടും ഒഴിഞ്ഞ പ്രദേശത്തു കൂടെയാണ് കടന്നു പോവുക. ഈ ചന്തക്കുന്ന് എന്ന് പറഞ്ഞ സ്ഥലം ഉണ്ടല്ലോ, അത്യാവശ്യം നല്ല തിരക്കുള്ള ടൗണാട്ടോ. അപ്പോൾ ഇവിടെ തന്നെയാണ് ബസ് സ്റ്റാൻഡൊക്കെ ഉള്ളത്. അപ്പോൾ അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഈ ഭാഗത്തുണ്ട്. പക്ഷേ ഇതിൽ കൂടെയാണ് മലയോര ഹൈവേ കടന്നു പോകുന്നത്. ഇതുപോലുള്ള കുറച്ച് പ്രദേശങ്ങൾ മാത്രമേ ഈ മലയോര ഹൈവേയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ബാക്കിയൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ ഒഴിഞ്ഞ സ്ഥലങ്ങളിൽ കൂടിയാണ് കടന്നു പോകുന്നത്. അതുപോലെ തന്നെ ആട്യൻപാറ പോവാത്തവരാരും ഉണ്ടാവില്ല. ഒരുവിധ ആളുകളൊക്കെ ആട്യൻപാറ വെള്ളച്ചാട്ടം കണ്ടിട്ടുണ്ടാകും. അപ്പോൾ ആ റോട്ടിൽ കൂടിയാണ് നമ്മളിനി പോകാൻ പോകുന്നത്. ഇവിടുന്ന് ആട്യൻപാറ വെള്ളച്ചാട്ടത്തേക്ക് വെറും പന്ത്രണ്ട് കിലോമീറ്റർ മാത്രമുള്ളൂ. ഇവിടെ ഒരു മൂന്നും കൂടി ജംഗ്ഷൻ വരുന്നുണ്ട്. ഇവിടുന്ന് നേരെ പോയി കഴിഞ്ഞാൽ വഴിക്കടവ്. ഇവിടുന്ന് ലെഫ്റ്റിലേക്കാണ് നമുക്ക് പോകേണ്ടത്. അകമ്പാടും കക്കാടംപൊയിൽ റോഡുമാണത്. ഇനിയിപ്പോൾ മലയോര ഹൈവേൻ്റെ പണികൾ പൂർത്തിയായി തന്നെ ഇവിടെ കുറച്ച് ഭാഗത്ത് മാത്രമേ തിരക്കുണ്ടാവുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നീട് നല്ല ഒഴിഞ്ഞ റോഡ് തന്നെയാണ് വരാൻ പോകുന്നത്. കണ്ടോ, ഇവിടെ ഇപ്പോൾ ഡ്രൈനേജിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഡിസൈൻ തന്നെ ഒരു രസം തന്നെ കാണാൻ വേണ്ടിയിട്ട്. കാരണം കടയിൽ കയറാൻ വേണ്ടിയിട്ട് കുറച്ചൊന്ന് താഴ്ത്തിയിട്ട് കൊടുത്തിരിക്കണം. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഡ്രൈനേജിന് വേണ്ടി മണ്ണെടുത്ത് താഴ്ത്തുന്ന പ്രവർത്തനങ്ങളും ഇവിടെയൊക്കെ ടാറിങ് ഫുള്ളായിട്ട് കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. ഈ
അപ്പോൾ ഇവിടെയുണ്ട് ക്യാമറ. അപ്പോൾ ഇത് രണ്ടാമത്തെ ക്യാമറയാണ് നമ്മൾ കാണുന്നത്. നേരത്തെ നിലമ്പൂർ ഗേറ്റ് എത്തുന്നതിന് മുൻപ്, എന്ന് വെച്ചാൽ ഡിപ്പോ കഴിഞ്ഞിട്ടായിരുന്നു ഒരു ക്യാമറ ഉണ്ടായിരുന്നത്.
ഇതുപോലെയുള്ള നല്ല റോഡ് വരുന്ന സമയത്ത് മിക്കവാറും ക്യാമറ വേണ്ടി വരും. കാരണം അത്രയും സ്പീഡിലായിരിക്കും പിന്നീട് ഇതിൽ കൂടെ വാഹനങ്ങൾ പോവുക. കാരണം റോഡ് നല്ല ഒന്നൊന്നര റോഡാണല്ലോ അടിപൊളിയായിട്ട് വന്നിരിക്കുന്നത്. ഈ പ്രദേശമൊക്കെ കുറച്ച് മണ്ണിട്ട് ഉയർത്തിയ സ്ഥലത്തുണ്ട്. കാരണം ഇവിടെയൊക്കെ സൈഡിൽ കോൺക്രീറ്റ് വാൾ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ റബ്ബറും തോട്ടത്തിൻ്റെ ഇടയിൽ കൂടെ അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മൾ പറയില്ല വിഷ്വൽ ബ്യൂട്ടി എന്ന് പറയുന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ കേട്ടോ. നോക്കിയാൽ നിങ്ങൾ എന്താ രസം കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പണികൾ ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും രസം ഇതിൽ കൂടെ യാത്ര ചെയ്യുമ്പോൾ. ഈ ഭാഗത്തൊന്നും ഡ്രൈനേജ് വന്നിട്ടില്ല കേട്ടോ. ഇനിയൊരു പാലം വരുന്നുണ്ട്, മൈലാടി പാലം. നിലവിലിവിടെ ഒരു പാലം ഉണ്ട് കേട്ടോ. ആ പാലം അത്യാവശ്യം നല്ല വീതി ഉണ്ട് കേട്ടോ. നിങ്ങൾ കണ്ടുനോക്കിയേ, അത്യാവശ്യം നല്ല വീതിയുണ്ട്. ഇപ്പോൾ വരുന്ന രണ്ട് വരി പാതയുടെ അതേ വീതി തന്നെയാണ് വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല പാലം തന്നെയാണ്, നല്ല വെള്ളമുണ്ട്. ഇത് എനിക്ക് തോന്നുന്നു ആട്യംപാറ ഭാഗത്തുനിന്ന് വരുന്ന വെള്ളം തോന്നുന്നുണ്ട് കേട്ടോ. ഈ പാലം നിലനിർത്തിയിട്ട് തന്നെയായിരിക്കും മലയോര ഹൈവേ ഇതിൽ കൂടെ കടന്നു പോവുക. ഇനി ഇവിടെ നിന്നാണ് നമ്മൾ കിടിലൻ കാഴ്ചകൾ കണ്ടുള്ള യാത്ര തുടങ്ങാൻ പോകുന്നത് കേട്ടോ. റബ്ബർ എസ്റ്റേറ്റും പാടങ്ങളും വെള്ളച്ചാട്ടവും ചെറിയ ചെറിയ തോടുകളും ഇതൊക്കെ കണ്ടിട്ടാണ് ഇനി ഇവിടെ നമ്മൾ മുന്നോട്ടുള്ള യാത്ര.
കണ്ടോ, ഇവിടെയൊക്കെ നിലവിലെ റോഡ് തന്നെയാട്ടോ, ഇവിടെ ഒന്നും വൈഡനിങ് വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട ജംഗ്ഷൻ മുതൽ മയിലാടി പാലം വരെയാണ് ടാറിങ് പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നത്. ഈ പ്രദേശത്തൊന്നും വൈഡനിങ് ആയിട്ടില്ല തോന്നുന്നുണ്ട് കേട്ടോ. കാരണം ഇവിടെയൊക്കെ നിലവിലെ റോഡ് മാതിരി തന്നെ കിടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നല്ല അടിപൊളി വയലാട്ടോ ഇവിടെ ഇടത് ഭാഗത്തുള്ളത്. അപ്പോൾ നമ്മൾ പൂക്കോട്ടുപാടം മുതൽ മയിലാടി പാലം വരെയുള്ള കാഴ്ചകൾ കണ്ടിട്ട് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതുക കേട്ടോ. വീഡിയോ തുടർന്ന് കാണുക. ഇനി മയിലാടി മുതൽ കക്കാടംപൊയിൽ വരെയുള്ള കാഴ്ചകളാണ് നിങ്ങൾ ഇനി കാണാൻ പോകുന്നത്. കിടിലൻ വ്യൂ പോയിന്റുകളും കിടിലൻ കാഴ്ചകളുമാണ് ഇനി.